സമസ്ത അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങളെ സന്ദർശിച്ച് കെപിസിസി അധ്യക്ഷൻ സണ്ണി ജോസഫ്. കോഴിക്കോട് സമസ്ത ഓഫീസിലായിരുന്നു കൂടിക്കാഴ്ച. തികച്ചും സൗഹൃദ സന്ദർശനമായിരുന്നുവെന്നും രാഷ്ട്രീയപരമായി യാതൊരു പ്രാധാന്യവുമില്ലെന്നും സണ്ണി ജോസഫ് മാധ്യമങ്ങളോട് പറഞ്ഞു. രാഷ്ട്രീയം സമസ്തയുടെ വിഷയമല്ല, അതുകൊണ്ട് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഒന്നും പറയാനില്ലെന്ന് ജിഫ്രി മുത്തുക്കോയ തങ്ങളും പ്രതികരിച്ചു.
സന്ദർശനത്തിന് വേണ്ടി ഞാൻ KPCC president ചുമതലയെടുത്തതിന് ശേഷം തങ്ങളെ കാണാൻ കഴിഞ്ഞില്ല. തങ്ങളും തിരക്കിലായിരുന്നു. നിലമ്പൂർ ഇലക്ഷൻ വന്നുകൊണ്ട് എനിക്കും വരാൻ സാധിച്ചില്ല. ഇന്നാണ് തങ്ങളുടെ ഒരു സമയം ശരിയായി വന്നത്. സൗഹൃദമായിട്ട് കാര്യങ്ങളൊക്കെ, രാഷ്ട്രീയ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തു. ഞങ്ങൾക്ക് ചില ഉപദേശ നിർദ്ദേശങ്ങളെല്ലാം നൽകി. അതിന് ഞങ്ങൾ പൂർണ്ണ സംതൃപ്തരാണ്, വലിയ സന്തോഷത്തിലാണ്. നിങ്ങളെ കാണാൻ സാധിച്ചത് നല്ലൊരു കാര്യമാണ്. ഞാനെല്ലാവരെയും സാമുദായിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരെ എല്ലാവരെയും കണ്ടുകൊണ്ടിരിക്കുകയാണ്. വളരെ താല്പര്യത്തോടെ, പ്രതീക്ഷയോടെ പിന്തുണ എല്ലാവരുടെയും തേടിക്കൊണ്ട് മുന്നോട്ട് നീങ്ങുന്നു.